അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ റമദാൻ മാസത്തിന്റെ വരവറിയിച്ചുകൊണ്ട് പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മിലേക്ക് ആഗതമാവുകയായി. ഇന്ന റജബൻ ഷഹറുല്ലാഹ് വശഅബാനു ഷഹരി വറമളാനു ഷഹ്റു ഉമ്മത്തി. റജബ് മാസം അള്ളാഹുവിൻ്റെ പവിത്രമായ മാസമാണ്. ഷാബാൻ എൻ്റെ സ്വന്തം മാസമാണ്. റമദാൻ എൻ്റെ ഉമ്മത്തികൾക്കുള്ള മാസമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മഹാനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധപ്പെട്ട് ധാരാളം ചരിത്രങ്ങൾ ഷാബാൻ മാസം നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. പരിശുദ്ധമായ Quran കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചന്ദ്രനെ പിളർത്തിയ സംഭവം, ആ മഹാത്ഭുതം നടന്നത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. പരിശുദ്ധ Quran ഇൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഇഖ്തറബത്തിസ് സാഅത്തു വൻശഖൽ ഖമർ, ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി എന്ന് Quran നമ്മോട് വിശദീകരിക്കുന്നുണ്ട്. അതേ പ്രകാരം തന്നെ തഹ്വീലുൽ ഖിബ്ല, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും മറ്റ് പ്രവാചകന്മാരുമെല്ലാം ഖിബ്ലയായി തിരിഞ്ഞു നിസ്കരിച്ചിരുന്ന പരിശുദ്ധ മക്കയിലെ കാബ ഷരീഫ് ഒരു വേള മദീനയിലേക്കുള്ള ഹിജ്റ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സത്യവിശ്വാസികളും ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചപ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് നിറയെ മക്കയിലെ കാബ ഷരീഫായിരുന്നു. ആ കാബ ഷരീഫിലേക്ക് തന്നെ നമ്മുടെ ഖിബ്ല അല്ലാഹു തആല മാറ്റിത്തരുമെന്ന പ്രതീക്ഷയിൽ പലപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹി വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിച്ച് ആകാശത്തേക്ക് മുഖം തിരിച്ച് നിൽക്കുണ്ട നിൽപ്പുണ്ടായിരുന്നു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. മുത്തുനബിയെ, അങ്ങയുടെ അഭിലാഷം പോലെ ഇനി മുതൽ നിങ്ങൾ മസ്ജിദുൽ ഹറാമിലേക്ക് തന്നെ തിരിഞ്ഞു നിസ്കരിച്ചോളൂ. ഈ മഹാസംഭവം നടന്നത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അതേ പ്രകാരം തന്നെ ബനുൽ മുസ്തലക്ക് യുദ്ധം നടന്നത് ശഅബാൻ മാസത്തിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പൗത്രനായ ഹഫീദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ഹുസൈൻ, മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ശഅബാൻ മാസത്തിലാണ്. അതിൻ്റെയൊക്കെ പുറമെ മുസ്ലിം സമുദായമായ നമുക്ക് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അവിടത്തേക്ക് സ്വലാത്തും സലാമും ചൊല്ലാൻ നിർബന്ധ കർമ്മമാക്കി തന്നിരിക്കുന്നു. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവും അവന്റെ മലക്കുകളും പുണ്യനബിയുടെ മേൽ സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും ആ പ്രവാചകന്റെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന അള്ളാഹുവിൻ്റെ ആജ്ഞ, അള്ളാഹുവിൻ്റെ കൽപ്പന ഇറങ്ങിയത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനു ശഹ്രി, ശഅബാൻ എൻ്റെ സ്വന്തം മാസമാകുന്നു എന്ന് പറഞ്ഞ് നമ്മെ പരിചയപ്പെടുത്തി. മഹാന്മാരായ ദീനിന്റെ ഇമാമുകളൊക്കെ നമ്മോട് പഠിപ്പിക്കുന്നു, നമ്മെ പഠിപ്പിക്കുന്നു, റജബ് മാസം അത് വിത്തിറക്കുവാനുള്ള മാസമാണ്. ശഅബാൻ മാസം ആ വിത്തിറക്കിയതിന് വെള്ളം നനക്കുവാനും കളപറിക്കുവാനുമുള്ള മാസമാണ്. റമദാൻ വിളവെടുപ്പിന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ റമദാനു ഷെരീഫിന് വേണ്ടി നമ്മുടെ സകല പാപങ്ങളെ തൊട്ടും ദോഷങ്ങളെ തൊട്ടുമൊക്കെ നാം തൗബ ചെയ്യുവാനും ഹക്കിടപാടുകൾ വീട്ടുവാനും പരിശുദ്ധമായ റമദാനു ഷെരീഫിന്റെ ഓരോ നിമിഷങ്ങളും വലിയ സൗഭാഗ്യങ്ങളായി കൊയ്തെടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുവാനുള്ള മാസങ്ങളാകുന്നു റജബ് മാസവും ശഅബാൻ മാസവും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിലൂടെ നമ്മെ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പെടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിരുന്നത് ശഅബാൻ മാസത്തെയായിരുന്നു. പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തഖ്ബല ശഹ്റൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പൂർണ്ണമായൊരു മാസം നോമ്പെടുത്തതായി ഇല്ലാ റമദാൻ, റമദാൻ മാസത്തെ അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. വമാ റഅയ്തുഹു അക്സറ സൗമൻ മിൻഹു ഫീ ശഅബാൻ. എന്നാൽ റമദാൻ കഴിഞ്ഞാൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടത് ശഅബാൻ മാസത്തിലാകുന്നു. ആയിഷ ബീവി തുടർന്ന് പറയുകയാണ്, ചില കൊല്ലങ്ങളിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസത്തിൽ മുഴുവനും നോമ്പെടുക്കാറുണ്ടായിരുന്നു. മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ശഹ്റൈനി മുതതാബിഐനി ഇല്ലാ റമദാൻ.
വ ശഅബാൻ. തുടർച്ചയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് മാസം നോമ്പെടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തതായി റമദാനിനെയും ശഅബാനെയും അല്ലാതെ മറ്റ് മാസങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിരുന്നത് ശഅബാൻ മാസത്തെയായിരുന്നു. അതിന് പ്രധാനമായി മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അത് റമദാൻ മാസത്തിലെ നോമ്പെടുക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒന്ന് പാകപ്പെടുത്തുകയാണ് ശഅബാൻ മാസത്തിലെ നോമ്പിലൂടെ. ഒരു പരിശീലനമാണ്. രണ്ടാമത്തെ കാരണം, പരിശുദ്ധമായ ശഅബാൻ മാസം അത് ജനങ്ങളുടെ ഒരു കൊല്ലത്തെ അമലുകളെ, ഒരു കൊല്ലം അവർ ചെയ്ത സൽപ്രവർത്തികളെയും ചീത്ത പ്രവർത്തികളെയും ഏത് കർമ്മങ്ങളാവട്ടെ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്ന മാസമാകുന്നു ശഅബാൻ മാസം. നമുക്കറിയാം, നാം ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് നാല് പ്രാവശ്യം പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ഒന്ന് ദിനേനയുള്ള പ്രദർശനം, രണ്ട് ആഴ്ചയിലെ പ്രദർശനം, മൂന്ന് കൊല്ലത്തിലെ പ്രദർശനം, നാല് ജീവിതാന്ത്യത്തിലെ ഖിയാമത്ത് നാളിലെ മഹ്ശറയിൽ വെച്ചുള്ള പ്രദർശനം. ഒരു വലിയ കമ്പനിയിൽ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, കമ്പനിയുടെ ബോസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കമ്പനിയിൽ വന്ന് ജോലിക്കാരുടെ കാര്യങ്ങൾ വിലയിരുത്തുന്നുവെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഉത്തരവാദിത്വത്തോടുകൂടെ ശ്രദ്ധയോടുകൂടെ ജോലി ചെയ്യാൻ അത് ഒരു കാരണമായി തീരും. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നൊരു വിദ്യാർത്ഥി, ക്ലാസ് അധ്യാപകൻ ആഴ്ചയിലൊരു പരീക്ഷ വെച്ചു, മാസത്തിൽ പരീക്ഷ വെച്ചു, ഇങ്ങനെ ക്രമേണ ക്രമേണ പരീക്ഷകൾ വെച്ചാൽ ആ കുട്ടി അവസാനത്തെ പരീക്ഷയ്ക്ക് എന്തുകൊണ്ടും തയ്യാറെടുത്ത്, മാനസികമായും ശാരീരികമായും തയ്യാറെടുത്ത് ധൈര്യത്തോടെ പരീക്ഷാ ഹാളിലേക്ക് കയറാൻ ആ കുട്ടിക്ക് കഴിയും. ഇതേ പ്രകാരം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരാശിയായ നമുക്ക് നാം ചെയ്യുന്ന കർമ്മങ്ങളെ ഒന്ന് വിലയിരുത്താൻ വേണ്ടി രണ്ട് വിങ് മലക്കുകളെ ഓരോ ദിവസവും നാം ചെയ്യുന്ന കർമ്മങ്ങളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടി വിടുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യതആഖബു ഫീകും മലായികത്തും ബില്ലൈൽ വ മലായികത്തും ബിന്നഹാർ. നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടി ഒരു വിങ് മലക്കുകൾ രാവിലെയും ഒരു വിങ് മലക്കുകൾ വൈകുന്നേരവും വരുന്നുണ്ട്. ആ രണ്ട് വിങ് മലക്കുകളും അസർ നിസ്കാരത്തിലും സുബ്ഹി നിസ്കാരത്തിലും സന്ധിക്കുന്നുമുണ്ട്. അസർ നിസ്കാരത്തിൽ ഉള്ള മലക്കുകൾ പകൽ സമയങ്ങളിൽ സുബഹി മുതൽ അസർ വരെ നാം ചെയ്ത സൽക്കർമ്മങ്ങളും ചീത്ത പ്രവൃത്തികളുമൊക്കെ രേഖപ്പെടുത്തി ആ രേഖയുമായി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, രാത്രിയിൽ നാം ചെയ്യുന്ന പ്രവൃത്തികൾ രേഖപ്പെടുത്താൻ വേണ്ടി വരുന്ന മലക്കുകൾ അവർ അസറിന്റെ ജമാഅത്തിൽ പങ്കെടുത്ത് പിന്നീട് സുബഹി വരെ അവർ നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ രണ്ട് വിഭാഗവും മലക്കുകളും ഒരുമിച്ച് കൂടുന്ന രണ്ട് നിസ്കാരങ്ങളാകുന്നു സുബഹി നിസ്കാരവും അസർ നിസ്കാരവും. അതുകൊണ്ട് ആ രണ്ട് നിസ്കാരങ്ങളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേ പ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തുഅറദു അഅമാലുൽ ഇബാദി കുല്ല ജുമുഅത്തിൻ മർറത്തൈൻ ഫീ യൗമിൽ ഖമീസ് വഫിൽ ഇസ്നൈൻ. അല്ലാഹു അവന്റെ അടിയാറുകൾ ചെയ്ത സകല കർമ്മങ്ങളും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അതൊന്ന് തിങ്കളാഴ്ചയും മറ്റൊന്ന് വ്യാഴാഴ്ചയുമാകുന്നു. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും പ്രത്യേകമായി നോമ്പെടുക്കാനുള്ള കാരണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതേ പ്രകാരം നാം ഒരു കൊല്ലം ചെയ്യുന്ന കർമ്മങ്ങൾ, ഒരു ശഅബാൻ മുതൽ അടുത്ത ശഅബാൻ വരെ ചെയ്യുന്ന കർമ്മങ്ങൾ, ഒരു കൊല്ലത്തെ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, പുന്നാര നബിയെ, അങ്ങ് ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കുന്നത് പോലെ മറ്റു മാസങ്ങളിലൊന്നും നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, അതെന്താണ് കാരണം? അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, ശഅബാൻ എന്ന് പറഞ്ഞത് യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ, റജബ് മാസത്തിന്റെയും റമദാൻ മാസത്തിന്റെയും ഇടയിൽ എല്ലാ ജനങ്ങളും മറന്നു കളയുന്ന, അശ്രദ്ധമായി കളയുന്ന ഒരു മാസമാകുന്നു ശഅബാൻ മാസം. എന്നാൽ ഈ ശഅബാൻ മാസത്തിലാണ് ജനങ്ങളുടെ കർമ്മങ്ങളെയെല്ലാം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഉയർത്തപ്പെടുന്നത്. അതുകൊണ്ട് എൻ്റെ കർമ്മങ്ങളെ റബ്ബിന്റെ മുമ്പിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസം, ആ മാസം ഞാൻ നോമ്പുകാരനാവട്ടെ എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ മാസത്തിൽ ഞാൻ കൂടുതലായി നോമ്പെടുക്കുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മൂന്നാമത്തെ കാരണം, ജനങ്ങളുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മഹാനായ അസ്രായിൽ അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിന്റെ അനുയായികളും ഒരു കൊല്ലം മരിക്കേണ്ടുന്ന ജനങ്ങളുടെ ലിസ്റ്റുകൾ അവരെ ഏൽപ്പിക്കപ്പെടുന്ന മാസം അത് പരിശുദ്ധമായ ശഅബാൻ മാസമാണ്. ഈ ശഅബാൻ മാസം മുതൽ അടുത്ത ശഅബാൻ മാസം വരെ നമ്മിൽ ആരൊക്കെ മരണപ്പെട്ടു പോകും, ആരുടെയെല്ലാം ആയുസ് അവസാനിക്കും, അവരുടെ പേരും അവരുടെ അഡ്രസ്സും അവരുടെ വിവരങ്ങളുമൊക്കെ റൂഹിനെ പിടിക്കുന്ന മലക്കുകൾക്ക് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു കൊടുക്കുന്ന മാസമാണ് ശഅബാൻ മാസം. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഏറ്റവും പവിത്രമായ മാസമാണ് ശഅബാൻ മാസം. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, അല്ലാഹുവേ വിശുദ്ധമായ റജബിലും തുടർന്ന് വരുന്ന ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണമേ, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിച്ചു തരണമേ എന്ന് പ്രത്യേകം ദുആ ചെയ്യാറുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിന് സാക്ഷിയാകുവാനും സുകൃതങ്ങൾ ചെയ്ത് പുണ്യം നേടുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.